നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
റോഡിലെ കുഴിയിൽ വീണ് വാഹനാപകടത്തിൽ ആറു വയസ്സുകാരി മരണമടഞ്ഞ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനവുമായി തിരൂർ താലൂക്ക് സഭ. താൽക്കാലികമായി കുഴിയടച്ച് രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും താലൂക്ക് സഭയിൽ അംഗങ്ങൾ പറഞ്ഞു. മുതിർന്ന അംഗം പി എ ബാവ അധ്യക്ഷത വഹിച്ചു. ഏഴൂർ, പീസിപ്പടി, പയ്യനങ്ങാടി തുടങ്ങിയ ഇടങ്ങളിൽ അതിഥി തൊഴിലാളികളുടെ താമസ കേന്ദ്രം മയക്കുമരുന്ന് സംഘങ്ങളുടെ വിളയാട്ടമെന്ന് താലൂക്ക് സഭയിൽ അംഗങ്ങൾ ഉന്നയിച്ചു. വൃത്തിഹീനമായ ചുറ്റുപാടും ചുരുങ്ങിയ ഇടങ്ങളിൽ കൂടുതൽ തൊഴിലാളികൾ തിങ്ങിത്താമസിക്കുന്നതും ചർച്ചയായി. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പോലീസും എക്സൈസും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും ചേർന്ന് പരിശോധന നടത്താൻ തീരുമാനമായി. വിശ്വാസ് തിയേറ്ററിന് സമീപമുള്ള റോഡിൽ കുഴിയിൽ വീണ് വാഹനാപകടത്തിൽ ആറു വയസ്സുകാരി മരണമടഞ്ഞ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നു.
അവരുടെ ഏറ്റവും വിലപ്പെട്ട ജീവൻ അപകടത്തിലാകുമ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞാൽ അതിനൊന്നും തന്നെ യാതൊരു ഒരു നയാ പൈസയുടെ നിലയും വിലയും കൽപ്പിക്കാത്തത് കൊണ്ട് കഴിഞ്ഞ ദിവസം നമുക്ക് വിലപ്പെട്ട രണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. ആരാ മറുപടി പറയേണ്ടത്? തെരുവുനായ ഒരാളെ കടിച്ച് അതിന് പ്രതിക അതിന് പിന്നെ പിന്നെ പ്രതിഫലമായി കൂടി ഞങ്ങൾ അതിനെ അടിച്ചു കൊന്നു കഴിഞ്ഞാൽ അവർക്ക് മാരകമായുള്ള ശിക്ഷ വരുന്നത്. ആറ് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി ജീവിതം എന്താ എന്നുള്ള ലോകം കണ്ട് പിന്നെ പൂതി തീരുന്നതിന് മുമ്പായിക്കൊണ്ട ഈ റോഡിന്റെ അനാസ്ഥ കൊണ്ട് വാഹനത്തിന്റെ ശ്രദ്ധക്കുറവുണ്ടോ എന്നുള്ളത് വേറെ പരിശോധിക്കപ്പെടണം. മരണപ്പെട്ടു, എന്തെങ്കിലും മറുപടി നമുക്ക് ആരെങ്കിലും പറയാനുണ്ടോ? കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ സഭയിൽ വെച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞതാണ്, ഇതാ കുഴി ചെറുതിപ്പോ വലുതായി വരുന്നുണ്ട്, ആക്ഷേപങ്ങൾ മറ്റേതെങ്കിലും അത് അങ്ങനെ തന്നെ കിടന്നോട്ടെ എന്നുള്ള നിലക്ക് അതിന് ചെവി കൊടുക്കാതെ പല ചിലപ്പോൾ ചില ഉദ്യോഗസ്ഥന്മാരുണ്ടായിരിക്കാം. നമ്മൾ കണ്ടല്ലോ, ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഗരവ് ചെയ്യുമെന്ന് പറഞ്ഞ് സമരക്കാർ പോയി ചെന്ന് അവർ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പായിക്കൊണ്ട് തോരാത്ത മഴ, നാൽപ്പത്തെട്ട് മണിക്കൂർ നീളുന്ന മഴ, ആ മഴയത്തും പോയിട്ട് കുറെ കോറി വേസ്റ്റും മറ്റുള്ള കല്ലുകളൊക്കെ അവര് തന്നെയാണ് അത് മെഷർ ചെയ്യുന്നത്.
ഓട്ടോറിക്ഷ പറഞ്ഞ് നമ്മളെ ഇതില് ഗ്രൂപ്പിൽ വന്നിരുന്നതാണ്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അടച്ച് അടച്ചിട്ട് എന്നല്ലാതെ ഒരു ഒരു ദിവസം രണ്ടു ദിവസം ആയുസുള്ളൂ, പൂർണ്ണമായിട്ട് അടച്ച് ഉപകാരത്തിലാവുന്നില്ല. കുട്ടി മരിച്ചതിനെ പറ്റി പറഞ്ഞു. ഇതൊക്കെ ഒരു പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരുന്നില്ല. വന്ന പുതിയ ആള് വരും, ഇത് സംസാരിക്കും.
താലൂക്ക് സഭയിലെത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി മറുപടി നൽകാൻ കഴിയാത്തതിൽ തഹസിൽദാർ എൻ മോഹനൻ താലൂക്ക് സഭയിൽ വിമർശനമുന്നയിച്ചു.
ചെയ്യാൻ പറ്റാതെ വരികയാണെങ്കിൽ എന്തുകൊണ്ട് ചിലപ്പോൾ നമ്മളെ പരിധിയിൽ നിന്നുകൊണ്ട് ചിലപ്പോൾ ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ. നമ്മുടെ അധികാര പരിധിയിലുള്ള ഫണ്ടോ കാര്യമോ ഇല്ലെങ്കിൽ ചിലപ്പോൾ സാധിച്ചെന്നില്ല. എന്നാൽ അത് വ്യക്തമായിട്ട് ഈ ഫോറത്തെ എടുത്ത തീരുമാനത്തെ ഫോറത്തിന് മുമ്പാകെ വന്ന് പറയാനുള്ള ബാധ്യത അംഗങ്ങൾക്ക്.
കാലവർഷം മാറുന്നതോടെ റോഡിലെ കുഴികളടയ്ക്കുന്നതിൽ ശാശ്വത പരിഹാരം കാണുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. മംഗലം ബ്രിഡ്ജ് അടച്ചിട്ട സാഹചര്യത്തിൽ നായർത്തോട് പാലം അടിയന്തരമായി തുറന്നുകൊടുക്കാനും വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ഏഴൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ ബസ് ഉപയോഗപ്പെടുത്താനുള്ള നടപടികൾ കൈക്കൊള്ളാനും രൂക്ഷമായ തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ നടപടിയെടുക്കാനും തെരുവ് കച്ചവടം നിയന്ത്രിക്കുന്ന കാര്യവും ചർച്ചയായി.
K S E B വിഭാഗത്തെ പ്രതിനിധീകരിച്ച് ആരും പങ്കെടുത്തില്ല. മുതിർന്ന അംഗം പി എ ബാവ അധ്യക്ഷത വഹിച്ചു. K K Jafar, C V Vimalkumar, A K Saithalikutty, A Sivadasan, advocate P Hamsakutty, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirur.